എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കുഞ്ഞു ലോകത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഗോൾറാബി, അതായത് നോൾ ഗോൽ എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. കാബേജ് പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ബിൻസി ഫാമിൽ നിന്നാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പർപ്പിൾ കളറിലും ഉണ്ട്, ഗ്രീൻ കളറിലും ഇതിൻ്റെ കായ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നടുന്നത് ഗ്രീൻ കളറിലാണ് കേട്ടോ. സാധാരണ നമ്മുടെ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയൊക്കെ സീഡ് പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ സീഡ്. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ പോട്ടിൽ ആദ്യം തന്നെ ഒരു നുള്ളു വാമിട്ടിട്ട് ചകിരി കമ്പോസ്റ്റിലാണ് കേട്ടോ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വിത്ത് ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു മൂന്നിൻ്റെ അന്ന് തന്നെ കേട്ടോ, അതായത് രണ്ട് രണ്ടാമത്തെ ദിവസം വൈകിട്ട് തന്നെ നല്ല വിത്താണെന്നുണ്ടെങ്കിൽ മുളച്ച് വരും കേട്ടോ. പെട്ടെന്ന് മുളയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത്. പ്രത്യേകം പറയാനൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. പോട്ടിങ്ങൊക്കെ സാധാരണ ചെയ്യണ പോലെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമ്മൾ വിത്ത് പാകുന്ന രീതിയൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞൊരു ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന രീതി തന്നെയാണ്. എന്നിട്ട് നമ്മൾ നനച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളത് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ട് കൊടുക്കാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഒരു സൈഡിൽ തൂക്കിയിട്ട് അപ്പോൾ അത്യാവശ്യം വെയിലും കൊള്ളും, ഷെയ്ഡിലും കിടക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നല്ല തൈകളായിട്ട് മുളച്ച് വരികയും ചെയ്യും. അതിന് ശേഷം ഞാനിത് നടാനായിട്ട് ഒരുപാട് വലിയ പോട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് ആയിട്ടുള്ള പോട്ടുകൾ ഇല്ലേ, അത് അങ്ങനത്തെ തന്നെയാണ് കേട്ടോ ഞാൻ നട്ട് കൊടുക്കുന്നതും. അപ്പോൾ ഇതിലൊരു രണ്ടോ മൂന്നോ തൈ വെച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കായ ഉണ്ടാവുമ്പോൾ നമുക്ക് വിളവെടുക്കാറാവുമ്പോഴും നമുക്ക് ഇതിൽ ഇത്ര വലിപ്പത്തിലാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ചെറിയ പോട്ടുകളായാലും നമുക്ക് വിരോധമില്ല കേട്ടോ. വലിയ പോട്ടിൽ നടുന്നവർക്ക് നടാട്ടോ, അല്ലാതെ ഇതുപോലെ ആണെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായി കിട്ടും. അപ്പോൾ അടിവളമായിട്ട് ഇട്ടേക്കുന്ന സാധാരണ ഇടുന്ന പോലെ തന്നെ കരിയിലിട്ടിട്ടുണ്ട്. പിന്നെ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. മണ്ണിട്ട് കൊടുത്തിട്ടതിന് ശേഷം ഒന്ന് ചാല് കീറിയിട്ട്, വലിയ തൈകളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് ചാല് കീറിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കിടത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂമ്പ് വശം ഉണ്ടല്ലോ, തളിര് ഭാഗം, ആ വശം മാത്രം മുകളിലേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ചും കിട്ടും, നന്നായി പെട്ടെന്ന് വളരും ചെയ്യും കേട്ടോ. ഒരു ഇങ്ങനെ ചാല് കീറിയിട്ട് ഒരു നുള്ള് വാമിട്ട് കൊടുക്കുക. അതിന് ശേഷം തൈകൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ തണ്ടിലൊക്കെ മണ്ണിട്ട് മൂടിയിട്ട് കണ്ടോ ഇതുപോലെ നിവർത്തി, ആ കൂമ്പ് മാത്രം മുകളിലേക്ക് വരുന്ന രീതിയിൽ നിവർത്തി വെച്ചിട്ടതിന് ശേഷം നനച്ച് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ് ഗോൾറാബി. നമ്മുടെ വിദേശ രാജ്യങ്ങളിലാണ് കേട്ടോ ആദ്യം ഇത് കൃഷി ചെയ്യാറുള്ളതും കഴിക്കാറുള്ളതും. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായി ഉണ്ടാവും ചെയ്യും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ ശരിക്കും ക്യാബേജിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേക വേറെ ടേസ്റ്റ് ഒന്നുമില്ല. ക്യാബേജ് തോരൻ വയ്ക്കും പോലെ തോരൻ വയ്ക്കുക.